തദ്ദേശ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സ് വർദ്ധിപ്പിക്കണമെന്ന് N C P സംസ്ഥാന അധ്യക്ഷൻ പിസി ചാക്കോ. സ്വയം അപകടം വിളിച്ചു വരുത്തുന്ന നിലപാടാണ് യു ഡി എഫിന്റേതെന്നും ചാക്കോ.
ഞാൻ അടക്കം കോൺഗ്രസിൻ്റെ ഭാഗമായില്ലേ കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ ഉണ്ടായിരുന്ന കാലത്തൊക്കെ ഈ അധികാര വികേന്ദ്രീകരണം പ്രസംഗത്തിൽ ഒതുങ്ങി യഥാർത്ഥത്തിൽ ഈ revenue and responsibilities and power അത് ഇങ്ങോട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റുകൾ താല്പര്യം എടുത്തിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്നിപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് കുറച്ചുകൂടെ ഡെവല്യൂഷൻ ഓഫ് പവർ ഉണ്ടാകണം. ഇപ്പം എത്രയോ കാര്യങ്ങൾക്ക് തിരുവനന്തപുരത്തിന് പോകണം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഓർഡർ വേണം, അത് മാറേണ്ടിയിരിക്കുന്നു. സെൻട്രൽ ഗവൺമെൻറ് തന്നെയാണെങ്കിൽ കാർഷിക കർഷകരുടെ ഒരു വലിയ പ്രക്ഷോഭം ഉണ്ടായി. കാര്യം കൃഷിയെന്ന് പറയുന്ന ഒരു സെൻട്രൽ സബ്ജക്റ്റേ അല്ല. കേന്ദ്രത്തിന് കൃഷിയുടെ മേലൊരു ഒരു നിയമനിർമ്മാണം ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ കൃഷിക്കാരെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന നിയമനിർമ്മാണങ്ങളുണ്ടായി, അതിനെതിരെ വലിയ പ്രക്ഷോഭമുണ്ടായി. കുറേ കൃഷി പിന്നെ കൃഷിക്കാർ രക്തസാക്ഷികൾ വരെയായി. ഒരു വർഷം നീണ്ടുനിന്ന സമരമാണ് തീർന്നത് എന്ന് പറഞ്ഞ പോലെ പല കാര്യങ്ങളിലും ഇപ്പോൾ ഈ വെൽഫെയർ മെഷേഴ്സിൻ്റെ കാര്യത്തിൽ, എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ, ആരോഗ്യം, ഹെൽത്തിൻ്റെ കാര്യം, ഹെൽത്ത്, എഡ്യൂക്കേഷൻ, അഗ്രികൾച്ചർ, ഇതൊന്നും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ വരേണ്ട ഒരു കാര്യമേ അല്ല. ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളിലേക്ക് വരേണ്ട ഒരു കാര്യമാണ്. അതാണ് നമ്മുടെ ഫെഡറൽ സംവിധാനം. നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന ഒരു ഫെഡറൽ സംവിധാനം. നിർഭാഗ്യവശാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം അതാണ്. നമ്മളീ പ്രസംഗിക്കുന്നൊന്നും പ്രായോഗികമായി നടപ്പാകുന്നില്ല. അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇനിയും നടക്കേണ്ടിയിരിക്കുന്നു.
വികേന്ദ്രീകരണം സാർത്ഥമാക്കണമെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ വരുമാനം വർദ്ധിക്കണം. നിലവിൽ നാൽപ്പത് ശതമാനമാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുന്നത്. ഇത് വർദ്ധിപ്പിക്കണം. യു ഡി എഫ് കേന്ദ്ര സർക്കാരിന്റെ കാര്യത്തിൽ ഇരട്ടത്താപ്പ് നിലപാടാണ് കേരളത്തിൽ സ്വീകരിക്കുന്നതെന്ന് ചാക്കോ പറഞ്ഞു. കേരളത്തിലൊരു നിലപാടും കേരളത്തിന് പുറത്ത് മറ്റൊരു നിലപാടുമാണ് അവർക്കുള്ളത്. ഇടതുപക്ഷ മുന്നണി കേരളത്തിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്നും ചാക്കോ പറഞ്ഞു.
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലക്ഷ്യം വെക്കുന്നത് കൂടുതൽ ഡെവല്യൂഷൻ ഓഫ് ഫൈനാൻസ്, കൂടുതൽ devolution of power, devolution of responsibility, അത് കൂടുതൽ. ഇന്നിപ്പോൾ ഒരു ഫോർട്ടി പെർസെൻ്റ് ആണെങ്കിൽ അതിനിയും വർദ്ധിപ്പിക്കണം. എങ്കിലേ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കും കൂടുതൽ അധികാരമുണ്ടാവും. എങ്കിലേ അവർക്ക് ജനകീയ പ്രശ്നങ്ങളിൽ ഡീസെൻട്രലൈസ് ചെയ്ത ബോഡികൾക്ക് തീരുമാനമെടുക്കാൻ കഴിയും. അതുകൊണ്ട് ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരടിസ്ഥാനപരമായ ഒരു സമീപനം, ഒരു ബേസിക് അപ്രോച്ച് ഉള്ളത് തെരഞ്ഞെടുപ്പിൻ്റെ ഒച്ചപ്പാടും ബഹളങ്ങളും ആ പല ഇഷ്യൂസും ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്യും. അതിൽ പലതും വൈകാരികമായ ചർച്ചകളിലാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ്.
പ്രസ് ക്ലബിൽ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ കർണാടകയിൽ ഒളിവിലെങ്കിൽ പിറകിൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി സഖ്യമാണെന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. ജമാഅത്തെ കൂട്ടുകെട്ട് ഏറ്റവും കൂടുതൽ ബാധിക്കുക മുസ്ലിം ലീഗിനെയാകും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ യു ഡി എഫിൽ പൊട്ടിത്തെറിയുണ്ടാകും. ആർ എസ് എസിനെ പോലെ ജമാഅത്തും വർഗീയവാദികളാണെന്നും ചാക്കോ കുറ്റപ്പെടുത്തി.
യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് എടുക്കുന്ന ഒരു സമീപനം ഒരു സെൽഫ് ഡിഫീറ്റിംഗ് ആണ്.
സ്വയം അവർ ഒരു അപകടം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഈ കേരളത്തിൻ്റെ ബോർഡർ അങ്ങോട്ട് വിട്ടാൽ എന്താ അവരുടെ നിലപാട്? കോൺഗ്രസ് ആണല്ലോ യു ഡി എഫ് എന്ന് പറയുന്നത്. യു ഡി എഫിൻ്റെ മെയിൻ പാർട്ടി അവരാണ്. ഡൽഹിയിലെത്തിയാൽ എന്താണ്, കേരളത്തിൻ്റെ അതിർത്തി വിട്ടാൽ എന്താണ്? ഇപ്പോൾ ഇവിടെ പിണറായി വിജയനെതിരെ ഒരു പിന്നെ നോട്ടീസ് അയച്ചാൽ, ഒരു എന്തെങ്കിലും അന്വേഷണ ഏജൻസി ഒരു നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് ഭയങ്കര സന്തോഷമാണ്. അവിടെ സോണിയാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും അന്വേഷണത്തിന് നോട്ടീസ് അയച്ചു കഴിയുമ്പോഴത്തേക്ക് അതിനെതിരെ വലിയ, അപ്പോൾ എവിടെയാണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളതാണ്. വളരെ വളരെ സങ്കുചിതമായ ഒരു രാഷ്ട്രീയമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് കൈകാര്യം ചെയ്യുന്നത്.
U T V news, Palakkad.